ആ, അതിരപ്പള്ളിയിലെ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി എന്നാണ് ഞങ്ങളുടെ Thrissur ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. പോലീസ് സ്റ്റേഷൻ പരിസരത്താണ് കാട്ടാന എത്തിയത്. സമീപത്തെ തെങ്ങിൽ നിന്ന് പട്ടയും ഇളനീരും അടർത്തിയെടുത്ത ശേഷം റോഡ് മുറിച്ചു കടന്ന് പുഴയുടെ ഭാഗത്തേക്ക് ആന നീങ്ങിയിട്ടുണ്ട്. ആനയുടെ ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. അതിനുശേഷം ജെയ്സൺ ചാമോളപ്പിൽ നമുക്കൊപ്പം ചേരും. ആദ്യം ദൃശ്യങ്ങളിലേക്ക്. ഗണപതി എന്ന ആന
പോവാണോ?
വളരെ സാവധാനം സമാധാനത്തോടെ പോയി.
ഹായ് ഹായ്,
തെങ്ങിൽ നിന്ന് പട്ടയും ഇളനീരുമൊക്കെ അടർത്തിയെടുത്ത് ആന പുഴ മുറിച്ചു കടന്ന് മറുഭാഗത്തേക്ക് പോയിട്ടുണ്ട്.
പോവാണോ?
നമുക്കൊപ്പം ജെയ്സൺ ചേരുന്നു. ജെയ്സൺ, വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാതെ ഗണപതി പോയി. നാട്ടുകാർക്കൊക്കെ സുപരിചിതനാണെന്ന് തോന്നുന്നു അല്ലേ?
അതേ അരുൺകുമാർ, ഏഴാറ്റുമുഖം ഗണപതി എന്നാണ് ഇവൻ്റെ പേര്. ഇവൻ എല്ലാവർക്കും സുപരിചിതനാണ്. ഒട്ടുമിക്ക സമയത്തും റോഡിലും അതുപോലെ തന്നെ എണ്ണപ്പനത്തോട്ടത്തിലും ഇടയ്ക്കിടയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരെ കാണാൻ വരുന്നതൊക്കെയാണ് ഇവൻ്റെ പരിപാടി. പക്ഷേ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. ഇന്നും പതിവ് തെറ്റിക്കാതെ ഏഴാറ്റുമുഖം ഗണ ഏഴാറ്റുമുഖം ഗണപതി അതിരപ്പള്ളി പിന്നെ പോലീസ് സ്റ്റേഷൻ സമീപത്തെത്തി. ആദ്യമൊക്കെ പോലീസ് സ്റ്റേഷൻ്റെ കോമ്പൗണ്ടിലുള്ള തെങ്ങിൽ നിന്നും തേങ്ങയിടുക, അതുപോലെ തന്നെ പട്ട വലിച്ചു കൊണ്ടുപോവുക എന്നൊക്കെ ചെയ്യാറുണ്ട്. ഇന്ന് പക്ഷേ തൊട്ടടുത്ത പറമ്പിലാണ് പിന്നെ ഏഴാറ്റുമുഖം ഗണപതിയുടെ ഇത്തരം വിക്രിയകൾ കണ്ടത്. പക്ഷേ അപകടമൊന്നും ഉണ്ടാക്കിയില്ല. അതിനുശേഷം ഏഴാറ്റുമുഖം ഭാഗം, അതായത് അതിരപ്പള്ളിയുടെ തന്നെ ഒരു ഭാഗമാണ് ഈ ഏഴാറ്റുമുഖം എന്ന് പറയുന്നത്, അവിടെ പുഴയുടെ തീരത്തേക്ക് ആന പോയി. മറ്റൊരു ഇതോടൊപ്പം തന്നെ കൂട്ടി പറയാനുള്ള ഒരു കാര്യം, അതിരപ്പള്ളിയിൽ നിന്ന് ഏതാണ്ട് പത്ത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ പോയാൽ മലക്കപ്പാറ പ്രദേശത്ത് ഒരു ഉൾവനത്തിലൊരു കാട്ടാനയുടെ ജഡം കൂടി കണ്ടെത്തിയിട്ട് ഇപ്പം നമുക്ക് ഏറ്റവും പുതിയ വിവരം ലഭിക്കുന്നുണ്ട്. ഏകദേശം മൂന്ന് ആഴ്ചയോളം പഴക്കമുള്ള ആനയുടെ ജഡമാണ് കണ്ടെത്തിയിരിക്കുന്നത്. വനവകുപ്പ് ഉദ്യോഗസ്ഥർ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. ഏതായാലും വനമേഖലയാണ് പ്രധാനമായും, അതോടൊപ്പം തന്നെ ജനവാസ മേഖലയുണ്ട്, സംസ്ഥാന പാതയാണ്. അതുകൊണ്ട് തന്നെ നിരന്തരമായ ആനകളുടെ ഇടപെടലും ശല്യങ്ങളൊക്കെ ഉണ്ട്. ചില ഘട്ടങ്ങളിൽ ചില തകർക്കലുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ആളുകൾക്കൊന്നും പരിക്ക് പറ്റുന്ന സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് ഒരു ആശ്വാസം.
ഓക്കെ
അരുൺകുമാർ.
ഓക്കെ ഏഴാറ്റുമുഖം ഗണപതി. ഗണപതി സാധുവാണ്. ആ നാട്ടുകാരെയൊക്കെ കണ്ടപ്പോൾ ആൾക്കാരെയൊക്കെ പരിചയമായിട്ടുണ്ട് എന്ന് കരുതി ഗണപതി എഴുന്നള്ളിക്കാനായിട്ട് എഴുന്നേറ്റ് പോരുത്. അത് കാട്ടാനയാണ് എന്നുകൂടി നമ്മൾ പറയട്ടെ.